വണക്കം ചങ്ങാതിമാരെ, Gavtec 66-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു തീവ്രമായ പനി കഴിഞ്ഞ് ജസ്റ്റ് എഴുന്നേറ്റിട്ടേ ഉള്ളൂ. ആരോഗ്യം അത്ര ബെറ്ററായിട്ടില്ല. അപ്പോൾ കുറച്ച് പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആമസോണിൽ നിന്ന് കുറച്ച് ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വാങ്ങി കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് തന്നെ പനി ചെറുതായിട്ട് തുടങ്ങിയായിരുന്നു. പിന്നീട് നല്ല പനിയായി, ആകെ ബോഡി വീക്കായി, കിടപ്പായി പോയ അവസ്ഥയായി. അപ്പോൾ അങ്ങനെ പെട്ടുപോയായിരുന്നു. അതാണ് ഇടയ്ക്ക് വീഡിയോകൾ കാണാതിരുന്നത്. ഇപ്പോൾ ഞാനിത് വാങ്ങിച്ചത് ഒരു 775 DC മോട്ടറാണ്. 12 volt to 24 volt work ചെയ്യും, 13,000 RPM എന്നൊക്കെയാണ് പറഞ്ഞത്. 775 ഒത്തിരി ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നുണ്ട്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് അറിയില്ല, കണ്ടിട്ടൊരു ഡ്യൂപ്ലിക്കേറ്റ് ലക്ഷണമുണ്ട് പലത് വെച്ച് നോക്കുമ്പോഴും. പിന്നെ അതിൻ്റെ ഒരു സ്പീഡ് കൺട്രോളറുണ്ട്. അത് ഇച്ചിരി ലോ കോസ്റ്റാണ്, വലിയ കുഴപ്പമില്ല, വർക്ക് ചെയ്യും. അപ്പോൾ എനിക്ക് ഒരു പ്രോട്ടോടൈപ്പ് പ്രൊജക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. പിന്നെ വാങ്ങിച്ചത് ഒരു ബ്ലോവറാണ്, 12 വോൾട്ട് ബ്ലോവർ. അതിൻ്റെയും ഒരു സ്പീഡ് കൺട്രോളറുണ്ട്. നമുക്ക് ആവശ്യമുള്ള സ്പീഡിൽ എയർ ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പീഡ് കൺട്രോളറുണ്ട്. അത് ഒത്തിരി പവർഫുള്ളൊന്നുമല്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സംഭവമാണ്. പിന്നെ പണ്ട് ചെറുപ്പത്തിലൊരു LED എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കൊതിയായിരുന്നു. അപ്പോൾ ഇതൊരു പല ഫോറിൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ബോട്ടിൽ ആർട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈസി അവൈലബിളാണ്. ചെമ്പ് കമ്പിയിൽ വളരെ ചെറിയ LED, നല്ല രസമുണ്ട് അത് കാണാൻ. അപ്പോൾ അത് വെച്ചിട്ടൊരു പ്രൊജക്റ്റ് ഇനി ഞാൻ ചെയ്യുന്നുണ്ട്. ഒരു വീഡിയോ എടുക്കണം അതിൻ്റെ. ക്രോംപ്ടൺ എന്നൊക്കെ പറഞ്ഞാണ് കിട്ടിയത്. പിന്നെ ഞാൻ വാങ്ങിച്ചതൊരു പോളിഷിങ് കിറ്റാണ്. നമുക്ക് ഹെഡ്ലൈറ്റ്, വണ്ടിയുടെ ഹെഡ്ലൈറ്റോ അതല്ലെങ്കിൽ ബോഡി പെയിൻറ്റ് ചെയ്ത ഭാഗങ്ങളൊക്കെ ഒന്ന് റബ്ബിങ് കോമ്പൗണ്ട് ഇട്ട് പിടിച്ചിട്ട് പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പോളിഷിങ് കിറ്റ്. ഇതും ആമസോണിൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ. ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. കാരണം ഇതൊക്കെ എല്ലാം നമുക്കിപ്പോൾ സംഭവ സ്ഥലത്ത് തന്നെ കിട്ടുമല്ലോ. ഈ മോട്ടറിന് ഒത്തിരി എക്സ്ട്രാ ഫിറ്റിങ്ങുകൾ കിട്ടും. ഇതിപ്പോൾ രണ്ട് ടൈപ്പ് അഡാപ്റ്റർ നെറ്റ് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഈ നെറ്റ് വേറൊരു ഉപയോഗത്തിന് വേണ്ടിയിട്ട് അത് അലൻ കീ ഇട്ടിട്ടാണ് ഷാഫ്റ്റായിട്ട് കണക്ട് ചെയ്യണത്. ഇത് പിന്നെ വേറൊരു അഡാപ്റ്റർ നെറ്റ് ഞാൻ വാങ്ങിച്ചത് നമുക്ക് ഈ ആംഗിൾ ഗ്രൈൻഡറിൻ്റെ ഉപയോഗം കിട്ടും. ഇത് ഡിസ്കൊക്കെ ഇട്ട് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവമായിട്ട് ആംഗിൾ ഗ്രൈൻഡർ പോലെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അഡാപ്റ്റർ നെട്ടുണ്ട്. ധാരാളം എക്സ്ട്രാ ഫിറ്റിങ്സ് ഇതിൻ്റെ കൂടെ വാങ്ങാൻ കിട്ടും. നല്ലൊരു അത്യാവശ്യം പവർഫുള്ളായിട്ടൊരു മോട്ടറാണ്. ഇതിന് എത്രത്തോളം ലാസ്റ്റിംഗ് ഉണ്ടെന്ന് അറിയില്ല, ഒറിജിനലാണോന്ന് അറിയില്ല, എനിക്കിത് എക്സ്പീരിയൻസ് ഇല്ല. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ മോട്ടർ വാങ്ങിച്ചത്. അതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. എന്തായാലും നമുക്കതൊന്ന് പ്രൊജക്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അറിയാമല്ലോ വിവരം എങ്ങനെയുണ്ടെന്ന് അറിയാം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉടനെ ഇടുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് സ്പീഡ് കൺട്രോൾ എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം.
എൻ്റെ കയ്യിലൊരു പഴയ കാർ ബാറ്ററി ചാർജർ ഉണ്ടായിരുന്നു, അതൊന്ന് റീസ്റ്റോർ ചെയ്തെടുക്കണം. ഞാനിപ്പം ഇന്നലെ തട്ടിപ്പൊക്കി ക്ലീൻ ചെയ്തെടുത്തതാണ്. നല്ല പവറുള്ള 5 ആമ്പിയറിൻ്റെ പവറുള്ള ട്രാൻസ്ഫോമർ ഇരിപ്പുണ്ട് അതിനകത്ത്. അപ്പോൾ സ്പീഡ് കൺട്രോളർ ഒരുവിധം മാന്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സ്പീഡ് കൂട്ടുന്നതിനനുസരിച്ച് നല്ല RPM. ഞാൻ അതിൻ്റെ സൗണ്ട് കട്ട് ചെയ്തതാണ്, കാരണം ഞാനവിടെ രാത്രിയാണ് ഈ വർക്ക് ചെയ്തത്. അപ്പോൾ കൊതുകിൻ്റെ ശല്യം ഉണ്ടായിരുന്നു പുറത്തായതുകൊണ്ടേ. അപ്പോൾ ഒരു ഫാൻ വെച്ച് കൊണ്ട് ഭയങ്കര സൗണ്ടാണ് ഫാനിൻ്റെ, അതുകൊണ്ടാണ് മോട്ടറിൻ്റെ സൗണ്ട് ഞാൻ കട്ട് ചെയ്തത്. നല്ല RPM work ചെയ്യുന്നുണ്ട്. കണ്ടിട്ട് പെർഫോമൻസ് കുഴപ്പമൊന്നുമില്ല. ഇനി ഉപയോഗിച്ച് നോക്കിയാലാണ് അറിയാൻ പറ്റുള്ളൂ. ഒത്തിരി ടൈപ്പ് DC motor വാങ്ങിക്കാൻ കിട്ടും. ഞാനൊരു പിടി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഞങ്ങളുടെ ഈ വടക്കൻ എറണാകുളം കുത്താറുകളൊക്കെ ഭാഗത്തുള്ളവർക്ക് പിടി ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് ഉരുട്ടിയെടുക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി കോംപ്ലിക്കേറ്റഡാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മെഷീൻ ഞാൻ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഏതാണ്ടൊരു 50% ആയിട്ടുണ്ട്. തീരുമ്പോൾ അതും കാണിക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ഈ പോളിഷിംഗ് കിറ്റ് കിട്ടുകയാണ്. 3 ഇഞ്ചിൻ്റെ ഒരു വെൽക്രോ പാഡുണ്ട്. അതിപ്പോൾ നമുക്ക് സ്പോഞ്ച് ആവശ്യം പോലെ മാറ്റി ഫിറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ഈ ആംഗിൾ ഗ്രൈൻഡറിൻ്റെ നെട്ടിൻ്റെ അഡാപ്റ്റർ വാങ്ങിച്ച് മാറ്റി ഫിറ്റ് ചെയ്യണം മോട്ടറിലേക്ക്. അത് അലങ്കി വെച്ചിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് മോട്ടറിനകത്ത് ഫിറ്റ് ചെയ്യുക. അതിനുശേഷം ആ വെൽക്രോ ഡിസ്ക് മോട്ടറിലേക്ക് ഫിറ്റ് ചെയ്യുക. വളരെ സിമ്പിളാണ്. വെറുതെ കൈക്ക് മുറുക്കി നമ്മൾ ആംഗിൾ ഗ്രൈൻഡറിൽ മുറുക്കും പോലെ തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു പോളിഷിംഗ് മെഷീൻ ഉണ്ടാക്കാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പീഡ് കൺട്രോളിങ് വേണം. ആംഗിൾ ഗ്രൈൻഡർ ഭയങ്കര ഫാസ്റ്റാണല്ലോ. അപ്പോൾ അത് സ്പീഡ് കൺട്രോൾ ചെയ്യാൻ ആദ്യം ബുദ്ധിമുട്ടായിട്ട് തോന്നിയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം വാങ്ങിച്ചത്. ഇതാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്പീഡ് കൺട്രോൾ ചെയ്യാം. പക്ഷേ ആംഗിൾ ഗ്രൈൻഡർ സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ളൊരു വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സംഭവം ഞാൻ ആക്രി കടയിൽ നിന്ന് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അത് അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുമ്പോൾ ഇടാം. അത് നല്ലതാണെന്ന് എനിക്ക് തോന്നണം. ഇതിപ്പോൾ നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഒരു ഡിസ്ക്കാണ്. അത് ഒരു വൈബ്രേഷൻ ഇല്ല, അല്പം പോലും വൈബ്രേഷൻ ഇല്ല. നല്ല സൈലൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ലൊരു പ്രൊഡക്റ്റായിട്ട് തോന്നണു ആ പോളിഷിങ് കിറ്റ്. അത് ഉപയോഗിച്ച് ഞാനൊരു വീഡിയോ, ഒരു ഹെഡ്ലൈറ്റ് പോളിഷ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം, അതിൻ്റെ പെർഫോമൻസ് എങ്ങനെ കാണിക്കാം. അപ്പോൾ ഈ പോളിഷിങ് കിറ്റിൻ്റെയും ഈ മോട്ടറിൻ്റെയൊക്കെ പെർഫോമൻസ് നിങ്ങൾക്കറിയാം. ഇതിനെക്കുറിച്ച് അറിവില്ലാത്തവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. സിമ്പിളായിട്ട് അതിങ്ങനെ പോളിഷ് ചെയ്യാം. അപ്പോൾ നമുക്കതിനകത്ത് ഒരു ഡിസ്ക് കയറ്റിയിട്ട് നോക്കാം. ഇത് DC controlling ആയതുകൊണ്ട് പേടിക്കണ്ട കേട്ടോ. കൈ പിടിച്ചിട്ട് ചെയ്യേണ്ടല്ലോ, വോൾട്ട് മാത്രമേ ഉള്ളൂ. പേടിക്കേണ്ട ഒരു കാര്യമില്ല, ഷോക്ക് അടിക്കുകയൊന്നുമില്ല. അപ്പോൾ മോട്ടർ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഇതിനകത്ത് പാഡ് നമ്മൾ വെൽക്രോ ആയതുകൊണ്ട് ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യണത്. ഇതിപ്പോൾ ഒരു ഫൈനൽ പോളിഷിങ്ങിനുള്ളൊരു കോട്ടൺ ഡിസ്ക്കാണ്. അത് വെച്ചതൊരു ഇച്ചിരി കയറി ഇറങ്ങിപ്പോയി, അതുകൊണ്ട് ചെറിയൊരു വൈബ്രേഷൻ വന്നു. കറക്റ്റായിട്ട് അത് ഡിസ്കിൽ വെക്കുകയാണെങ്കിൽ ഒട്ടും വൈബ്രേഷൻ ഉണ്ടാവില്ല. നല്ല പെർഫോമൻസാണ്. ഇത് കണ്ടോ, അത് നല്ല സ്പീഡിൽ നമുക്ക് അത് വർക്ക് ചെയ്ത് കിട്ടും. അപ്പോൾ എനിക്കൊരു പോളിഷിംഗ് മെഷീൻ ഉണ്ടാക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ബൈക്ക് അങ്ങനെയുള്ള സാധനത്തിൻ്റെയൊക്കെ ഹെഡ്ലൈറ്റ് നമുക്ക് പോളിഷ് ചെയ്യാം. അതൊക്കെ ഒന്ന് മങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പണിക്ക് പോണ സ്ഥലത്ത് വണ്ടി കയറ്റി വയ്ക്കാൻ സ്ഥലം കുറവാണ്. പുറമുണ്ട്, സ്ഥലമുണ്ട്, പക്ഷേ അത് പുറവശത്താണ്. അപ്പോൾ ഞാൻ മിക്കവാറും ഹൈവേയുടെ സൈഡിലാണ് ബൈക്ക് വയ്ക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഹെഡ്ലൈറ്റൊക്കെ അങ്ങനെ ഫെയ്ഡായി പോകും. പിന്നീട് ഞാൻ വാങ്ങിച്ചതൊരു ഇതാണ് 12 വോൾട്ട് ബ്ലോവർ. അതിൻ്റെ സ്പീഡ് കൺട്രോളുണ്ട്. ഇതെനിക്കൊരു വേസ്റ്റ് ഓയിൽ കത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റൗ, ഒരു ഡിഫറെൻറ്റ് വെറൈറ്റി സ്റ്റൗ. ഞാൻ യൂട്യൂബിൽ ചെയ്യുന്ന വീഡിയോകളെല്ലാം ആരെങ്കിലുമൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ടാവും. ഞാൻ അതിനെ ഒന്ന് മാറ്റി എൻ്റെ രീതിക്ക് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ബിയർ ബോട്ടിൽ ആർട്ടൊന്നും ആരും ചെയ്തിട്ടില്ല. ഞാൻ ആദ്യം കോക്കനട്ട് ഷെല്ല് ഒട്ടിച്ചിട്ടൊരു ബിയർ ബോട്ടിൽ ലാംപ് ഷെയ്ഡ് ഉണ്ടാക്കി. അത് ഇതേവരെ ആരും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചിരിക്കുന്ന മണി പ്ലാന്റ് വെക്കാനുള്ള സെറ്റപ്പ് അതും ഇതേവരെ ആരും യൂട്യൂബിൽ ചെയ്തിട്ടില്ല. അപ്പോൾ എവിടുന്നെങ്കിലും ത്രെഡ് കിട്ടിയാൽ ഞാനത് ഡെവലപ്പ് ചെയ്ത് എൻ്റേതായ രീതിയിലാണ് വീഡിയോ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ ഇതുവരെ അധികം പേര് ചെയ്യാത്ത വീഡിയോകളായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ പുതിയ വേർഷനായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കത് കണ്ടാൽ ബോറടിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഞാനിതിപ്പോൾ ഒരു പണത്തിൻ്റെ വരുമാനം എന്ന് പറയാൻ പാകത്തിനുള്ള സബ്സ്ക്രൈബേഴ്സിനൊന്നും എനിക്കില്ല. അങ്ങനെയൊന്നും സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാൻ എനിക്കറിയില്ല. എനിക്കിതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. യൂട്യൂബിൽ പലരും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഫോൺ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. വേറെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒരു ചെറിയ ആപ്ലിക്കേഷൻ വെച്ചിട്ട് ഞാൻ ചെയ്യണതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ കണ്ടിട്ട് എന്തെങ്കിലും പറയാനുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കമൻസൊക്കെ ഇടുക, ഒരു പ്രോത്സാഹനം. അപ്പോൾ ഈ ബിയർ ബോട്ടിൽ ഞാൻ നേരത്തെ കട്ട് ചെയ്ത് മണി പ്ലാന്റ് വെച്ച് ഒരു 2-3 മാസത്തോളം ഞാൻ നോക്കി. അപ്പോൾ മണി പ്ലാന്റ് ഭംഗിയായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാൻ വേറൊരാൾക്കും അത് ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അവരുടെ അടുത്തും അത് ഭംഗിയായിട്ട് വളരുന്നുണ്ട്. അത് ഞാൻ ചാക്കൊക്കെ വെച്ച് ഡിസൈൻ ചെയ്ത് കുറച്ച് ഭംഗിയായിട്ട് ഉണ്ടാക്കി കൊടുത്തു. ഇത് ഞാൻ ചുമ്മാ ആദ്യം ഉണ്ടാക്കിയതായതുകൊണ്ട് വെറുതെ ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. പക്ഷേ ഇത് ഗ്ലാസ് കാർവിങ് ടൂൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. നല്ല കലാബോധമുള്ളവരാണെങ്കിൽ ബോട്ടിൽ നന്നായിട്ട് ഡിസൈൻ ചെയ്തെടുക്കാം. എനിക്കത്ര വലിയ കലാബോധമൊന്നുമില്ല, ഞാൻ ചുമ്മാ അങ്ങ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ചാക്കിൻ്റെ സപ്പോർട്ട് കൊടുക്കണത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബോട്ടിലിൻ്റെ അടിയിലും ടോപ്പ് പീസ് വെക്കണയിടത്തും റഫായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ബോട്ടിൽ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചാക്ക് മടക്കി നമുക്ക് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒരു ടേപ്പ് പോലെ ആക്കിയിട്ട് ഒട്ടിച്ചെടുക്കുക. ഇങ്ങനെ മടക്കിയിട്ട് ഗ്ലൂ വെച്ചിട്ട് ഭംഗിയായിട്ട് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കളഞ്ഞു, വെറുതെ വീഡിയോ ലെങ്തി ആക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് ഇതേപോലെ ബെൽറ്റ് പോലെ നമ്മൾ ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ചാക്ക് ഇങ്ങനെ കീറിയിട്ട് ഇതേപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അടിയിലും മുകളിലും നമുക്ക് ഓരോ പീസ് ഒട്ടിക്കാം. അപ്പോൾ അടിയിൽ ഈ മേശപ്പുറത്ത് ഗ്രാനൈറ്റോ ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ അവിടെ വെക്കുമ്പോൾ ബോർഡ് ഇത് മുട്ടി രണ്ട് ഭാഗത്തും പ്രശ്നം ഉണ്ടാവില്ല. അതിങ്ങനെ വെച്ചിട്ട് ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ചെടുക്കുക. കറക്റ്റ് അളവിന് മുറിച്ചെടുത്തിട്ട് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ അത് വെച്ച് കഴിയുമ്പോൾ ബോട്ടിൽ ഡയറക്റ്റായിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് വയ്ക്കുന്ന പ്രതലത്തിലേക്ക് മുട്ടി പ്രശ്നം ഉണ്ടാക്കില്ല. അപ്പം ഞാൻ ഈ രണ്ട് സൈഡും ഇതേപോലെ ചാക്ക് മുറിച്ചെടുത്ത് ഒട്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടോപ്പിലെ പീസ് വയ്ക്കുമ്പോഴും അതിനകത്തൊരു പ്രശ്നം ഉണ്ടാവരുത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ടോപ്പിലെ പീസിനകത്ത് മണ്ണും ചകിരിച്ചോറും ഇട്ടിട്ടാട്ടോ മണി പ്ലാന്റ് വെച്ച്. അതിൻ്റെ ഒരു തിരിനന സിസ്റ്റമായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിക്കണ്ട മണി പ്ലാന്റിന്, അതവിടെ ഇരുന്നോളും. എന്നാൽ മണി പ്ലാന്റ് വെള്ളത്തിലല്ല നിൽക്കുന്നത്, മണ്ണിലായതുകൊണ്ട് അത്യാവശ്യം വെള്ളത്തിൽ നിൽക്കുന്നതിനേക്കാൾ നല്ലൊരു വളർച്ചയിൽ പെർഫോമൻസ് എനിക്ക് തോന്നി, ലാസ്റ്റിങ്ങും തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡിസൈൻ ചെയ്യാൻ കാര്യം. ഇതൊക്കെ യൂട്യൂബിൽ ആദ്യത്തെ വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്യണത്. ഇതേപോലത്തെ ഡിസൈനൊന്നും ആരും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഈ ഗ്ലാസ് കാർവിങ് ആർക്കും നോക്കാവുന്ന കാര്യമുള്ളൂ കേട്ടോ, നല്ല രസമുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ ഈ പെരയൊക്കെ തുടയ്ക്കാൻ വാങ്ങിക്കുന്ന മോപ്പില്ലേ, അതിൻ്റെ തിരിയാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ വെച്ചിട്ട് ഒരു അലുമിനിയത്തിൻ്റെ വാഷറൊക്കെ ഇട്ട് അതിനകത്താണ് മണി പ്ലാന്റ് ഞാൻ ടെസ്റ്റ് വെച്ച് നോക്കിയത്. അപ്പോൾ അത് പെർഫെക്റ്റാണ്. ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കി, അത് രണ്ടും വർക്കിംഗ് കറക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഞാൻ ചാക്കിൻ്റെ പീസൊന്നും ഒട്ടിച്ചില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വെറുതെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ ഞാൻ അലുമിനിയം വാഷർ ഗ്ലൂ ഗൺ വെച്ച് ബോട്ടിലായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. കാരണം മണ്ണും ചകിരിച്ചോറൊന്നും താഴത്തെ പീസിനകത്തേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ തിരി നല്ല സംഭവം കേട്ടോ. ഈ മോപ്പിൻ്റെ തിരി, ഈ മാജിക് മോപ്പ് എന്നൊക്കെ പറഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഡിസ്ക് ഓരോ ഞാൻ പണ്ട് വാങ്ങിച്ചതാണ്. മിഷൻ ഓരോ മാറ്റി എൻ്റെ ആ മോപ്പിംഗ് ഡിസ്ക് സെപ്പറേറ്റ് ഓരോ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ അത് ഉപയോഗിച്ചിട്ടില്ല, അതിന് മുമ്പ് ആ മിഷൻ പോയി. അപ്പോൾ ഈ തിരി എൻ്റെ കയ്യിൽ ബാക്കി വന്നു. അപ്പോൾ ഇത് തിരി നനയ്ക്ക് ബെസ്റ്റ് സംഭവമാണ്. അപ്പോൾ അത് അലുമിനിയം വാഷറിനകത്തോടെ ഇറക്കി ഇതേപോലെ വയ്ക്കുക. അതിനുശേഷം ആ ബോട്ടിലിൻ്റെ താഴെയുള്ള പീസിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതിങ്ങനെ ഇറക്കി വയ്ക്കുക. അപ്പോൾ ആവശ്യത്തിന് നനവ് കിട്ടും. അപ്പോൾ ഈ തിരി ഒരു പകുതി ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ അതിനകത്തേക്കാണ് നമ്മൾ മണ്ണിട്ടിട്ട് മണി പ്ലാന്റ് ഇറക്കി വെക്കണത്. അത് നല്ല രസമായിരിക്കും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് തന്നെ സംഭവം തിരിനന. പിന്നെ അതിൻ്റെ പുറകെ നനയ്ക്കാനോ പിടിക്കാനൊന്നും പോകണ്ട. എന്തായാലും വളം വേണമെങ്കിലും ആ വെള്ളത്തിനകത്ത് നമ്മൾ ചെറുതായിട്ടൊരു തുള്ളിയായിട്ട് ഇട്ട് കൊടുത്താൽ മതി. കാഴ്ചയ്ക്ക് ഭംഗിയുണ്ട്, കൊതുക് വരില്ല. മുകളിൽ റിങ്ങുള്ളതുകൊണ്ട് അതിനകത്ത് കൊതുക് മുട്ടയിടൊന്നുമില്ല. അപ്പോൾ ഇതുപോലുള്ള ഭംഗിയായിട്ടുള്ള പ്രൊജക്റ്റുകളായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ പ്രൊജക്റ്റുകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം ചങ്ങാതിമാരെ. നമുക്കിനി വീണ്ടും ആയുരാരോഗ്യങ്ങളുണ്ടെങ്കിൽ കാണാമെന്നുള്ള പ്രതീക്ഷയോടെ. Okay, thank you.